എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞ എക്സാംസിലൊക്കെ എന്ത് വരുന്നുണ്ട്? തിരുവിതാംകൂറിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ASMലായാലും അസിസ്റ്റൻറ്റ് സെയിൽമാൻ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വന്നത് ഇറയിളിയായിരുന്നു. ഇറയിളി അതെന്താന്ന് പറയാം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് തിരുവിതാംകൂർ ചരിത്രം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേസിക് ആയിട്ട് തിരുവിതാംകൂറിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും? മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള ഓരോ രാജാക്കന്മാരെയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഇൻട്രോ പാർട്ട് എന്നുള്ള രീതിയിൽ തിരുവിതാംകൂറിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി വീട്ടിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പഠിക്കാൻ ഒട്ടും സമയം കിട്ടാത്ത വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവരെയും നോക്കിയിട്ടാണ് ഈ ഒരു ചാനൽ. അപ്പോൾ എല്ലാവരും കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ട് നിൽക്കുക. അപ്പോൾ ജോലിയുടെ ഭാഗത്ത് നടക്കട്ടെ, ഫോൺ പ്ലേ ആയിട്ട് സൈഡിലിരുന്ന് സുഖമായിട്ട് കേട്ട് പഠിച്ച് സെറ്റാവുക. അപ്പോൾ നമ്മൾ നേരെ ടോപ്പിക്കിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ ഏതാണ്? തിരുവിതാംകൂറിനെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം തിരുവിതാംകൂർ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ എന്ത് നോക്കാം? തിരുവിതാംകൂറിൻ്റെ പഴയ പേര് ഏതാണ്? തൃപ്പാപ്പൂർ സ്വരൂപം. തിരുവിതാംകൂറിൻ്റെ പഴയ പേരെന്താണ്? തൃപ്പാപ്പൂർ സ്വരൂപം. അപ്പൊ തൃപ്പാപ്പൂർ സ്വരൂപം എന്നറിയപ്പെടുന്ന രാജവംശം ഏതാണ്? തിരുവിതാംകൂർ. തൃപ്പാപ്പൂർ സ്വരൂപം തിരുവിതാംകൂർ. തിരുവിതാംകൂർ രാജാക്കന്മാരറിയപ്പെട്ടത് ശ്രീ പത്മനാഭ ദാസൻ എന്നാണ്. ശ്രീ പത്മനാഭ ദാസൻ. എന്തുകൊണ്ടാ? അവരുടെ പത്മനാഭസ്വാമിയാണ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ആരാധനാമൂർത്തി അല്ലേ? അതുകൊണ്ട് തിരുവിതാംകൂർ രാജാക്കന്മാർ എന്താ അറിയപ്പെടുന്നത്? ശ്രീ പത്മനാഭ ദാസൻ. അതുപോലെ തന്നെ വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെട്ട രാജവംശം ഏത് തന്നെയാണ്? തിരുവിതാംകൂറാണ്. വഞ്ചി ഭൂപതിമാർ, വഞ്ചി ഭൂപതിമാർ. തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം ചോദിച്ചു കഴിഞ്ഞാൽ വഞ്ചീശമംഗളം. ഏതാ? വഞ്ചീശമംഗളം. രചിച്ചതാരാണ്? ഉള്ളൂരാണ്. തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം ഏതാണ്? വഞ്ചീശമംഗളം, വഞ്ചീശമംഗളം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചിഹ്നം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ശംഖാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക മുദ്ര ഏതാണ്? ശംഖ്, ശംഖാണ്. ഇനി തിരുവിതാംകൂറിലെ ഓരോ രാജാക്കന്മാരുടെയും കിരീടധാരണ ചടങ്ങ് നടത്തുന്നുണ്ട്. അതെന്താണ്? ഹിരണ്യഗർഭം എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? ഹിരണ്യഗർഭം. കിരീടധാരണ ചടങ്ങ് എന്താണ്? ഹിരണ്യഗർഭം. അതിൽ പാല് ചേർത്ത ഒരു മിശ്രിതം ഉപയോഗിക്കുന്നുണ്ട്. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാല് ചേർത്ത മിശ്രിതമുണ്ട്. അതിന് പറയുന്ന പേരാണെന്ത്? പഞ്ചഗവ്യം. എന്താ? പഞ്ചഗവ്യം, പഞ്ചഗവ്യം.
അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച താളിയോല ഗ്രന്ഥങ്ങളാണേത്? മതിലകം രേഖകൾ. മതിലകം രേഖകൾ. മതിലകം രേഖകൾ. പിന്നെ ഓരോ സ്പെഷ്യാലിറ്റി പറയുകയാണെങ്കിൽ, തിരുവിതാംകൂറിൻ്റെ കുറച്ച് പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ തിരുവിതാംകൂറാണ് അല്ലേ? ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് വനിതാ പോലീസിനെ നിയമിച്ചു. വനിതാ പോലീസ്, ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യമാണ് ഏത്? തിരുവിതാംകൂർ. അതേപോലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായിട്ട് നാണയം ഇറക്കാൻ അധികാരം ഉണ്ടായിരുന്ന ഏക നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായി നാണയം ഇറക്കാൻ അധികാരം ഉണ്ടായിരുന്ന ഏക നാട്ടുരാജ്യം. പിന്നെ തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ നാട്ടുരാജ്യം. അന്ന് തപാൽ സംവിധാനം എന്താണ് അറിയപ്പെട്ടത്? അഞ്ചൽ എന്നാണ്. എന്താണ്? അഞ്ചൽ. അഞ്ചൽ. തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യത്തെ നാട്ടുരാജ്യം ചോദിച്ചു കഴിഞ്ഞാലും ഏതാണ്? തിരുവിതാംകൂർ. ഇന്ത്യയിൽ ആദ്യമായി തന്നെ സെൻസസ് നടന്ന നാട്ടുരാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതും തിരുവിതാംകൂറാണ്. അതുപോലെ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് തിരുവിതാംകൂറാണ്. പിന്നെ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കേരളത്തിലെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് ചോദിച്ചു കഴിഞ്ഞാലും തിരുവിതാംകൂറാണ്. കേരളത്തിലെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് തിരുവിതാംകൂർ. തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടത് ദളവ അല്ലെങ്കിൽ ദിവാൻ എന്നാണ്. ദളവ അല്ലെങ്കിൽ ദിവാൻ എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ബ്രീഫ് ചെയ്യാം എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ പഴയ പേര് അല്ലെങ്കിൽ തൃപ്പാപ്പൂർ സ്വരൂപം എന്നറിയപ്പെടുന്ന രാജവംശം ഏതാണ്? തിരുവിതാംകൂർ. കണക്ട് ആയിക്കോളുക. തിരുവിതാംകൂർ എന്ന രാജവംശത്തിന്റെ പഴയ പേരാണ് തൃപ്പാപ്പൂർ സ്വരൂപം. പത്മനാഭസ്വാമിയായിരുന്നു ആരാധനാമൂർത്തി. അതുകൊണ്ട് തന്നെ എന്താണ്? പത്മനാഭദാസന്മാരെന്നാണ് അറിയപ്പെടുന്നത്. പ്രധാന ചിഹ്നം എന്ന് പറയുന്നത് എന്താണ്? മുദ്ര എന്ന് പറയുന്നത് എന്താണ്? ശംഖാണ്. ദേശീയ ഗാനം വഞ്ചീശ മംഗളമാണ്. വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കിരീടധാരണ ചടങ്ങ് അറിയപ്പെടുന്നത് ഹിരണ്യഗർഭം. അതുപോലെ അതിന് പാല് ചേർത്ത മിശ്രിതമാണ് പഞ്ചഗവ്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച താളിയോല ഗ്രന്ഥങ്ങളാണ് മതിലകം രേഖകൾ. അതേപോലെ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ആദ്യത്തെ വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം, സ്വന്തമായി നാണയം ഇറക്കാൻ അധികാരം ഉണ്ടായിരുന്ന ഏക നാട്ടുരാജ്യം എപ്പോ? സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ. തപാൽ സംവിധാനം ആദ്യമായി നിലവിൽ വന്ന നാട്ടുരാജ്യം, ആദ്യമായി സെൻസസ് നടത്തിയ നാട്ടുരാജ്യം, അതുപോലെ ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം, കേരളത്തിലെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് എവിടെയാണ്? തിരുവിതാംകൂർ തന്നെയാണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഓരോ ആൾക്കാരെ കുറച്ച് പഠിക്കാനുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ ദളവ ആരാണ്? അറുമുഖം പിള്ളയാണ്. ആരാ ദളവ? ആരായിരുന്നു? അറുമുഖം പിള്ള. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദളവ അറുമുഖം പിള്ള. ദിവാൻ ചോദിച്ചു കഴിഞ്ഞാൽ രാജാ കേശവദാസ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാനാണ് രാജാ കേശവദാസ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ദിവാൻ ചോദിച്ചു കഴിഞ്ഞാൽ കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ദിവാൻ ചോദിച്ചു കഴിഞ്ഞാൽ കേണൽ മൺറോ. റെസിഡന്റ് ദിവാൻ ചോദിച്ചു കഴിഞ്ഞാൽ കേണൽ മൺറോ തന്നെ, മാറാനില്ല. ബ്രിട്ടീഷ് ദിവാനായാലും റെസിഡന്റ് ദിവാനായാലും തിരുവിതാംകൂറിൽ ആദ്യം ആരാണ്? കേണൽ മൺറോ. എന്നാൽ ബ്രിട്ടീഷ് റെസിഡന്റ് ചോദിച്ചു കഴിഞ്ഞാൽ കേണൽ മെക്കാളെ. കേണൽ മെക്കാളെയാണ് ബ്രിട്ടീഷ് റെസിഡന്റ്. മുസ്ലിം ദിവാൻ ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് ഹബീബുള്ള. മുഹമ്മദ് ഹബീബുള്ള. അപ്പോൾ ഇത്രയാണ് നമ്മൾ തിരുവിതാംകൂറിനെ കുറിച്ച് നമുക്ക് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഒരു പോയിന്റ് പറഞ്ഞില്ലേ, ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ എന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആദ്യം വന്നത് ഏതാണ്? അപ്പം ആദ്യമായിട്ട് നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് എവിടെയാണ്? മൈസൂർ നാട്ടുരാജ്യമാണ്. മൈസൂർ നാട്ടുരാജ്യം. രണ്ടാമതാണ് തിരുവിതാംകൂർ വരുന്നത്. പിന്നെ വിട്ടുപോയൊരു പോയിന്റ് എന്ന് പറയുന്നത് തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയാണേത്? ചട്ടവരിയോലകൾ. ചട്ടവരിയോലകൾ. തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയാണ് ചട്ടവരിയോലകൾ. കേണൽ മൺറോയാണിത് തയ്യാറാക്കിയത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി ക്ലാസ് കേൾക്കുക, സെറ്റായിട്ട് പോവുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയ പോയിന്റ്സ് കിട്ടുന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതും മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ് സെറ്റാക്കി വെക്കുക. അടുത്ത ക്ലാസ് മുതൽ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള ഓരോ രാജാക്കന്മാരെയും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ച് സെറ്റായിട്ട് പോകും. അതുവരെ കേട്ട് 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 പഠിച്ച് ഉഷാറായിട്ടിരിക്കുക. അതുവരേക്കും ബൈ.